ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പയർ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടി തന്നെ ചക്കക്കുരുവും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. വീണ്ടും അതിലേക്ക് തന്നെ വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വയ്ക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. അത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഒരു റെസിപ്പിയാണ്. ഇതിലേക്ക് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. അര സ്പൂണ് മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് പച്ചമണം മാറുന്നേരം ഒന്ന് വറുത്തെടുക്കാം. 2 സ്പൂണ് തേങ്ങ വരും എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമ്മൾ നല്ലതുപോലെ വറുത്തെടുക്കണം. നല്ലതായിട്ട് ഒന്ന് ചുവന്ന് വരണം. അത് കണക്കാക്കി നമ്മൾ വറുക്കണം. നമ്മൾ കൈയെടുക്കാതെ വറുത്തുകൊണ്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് തേങ്ങ ഇട്ടതുകൊണ്ട് ഒന്ന് അടി പിടിക്കും. ചോറിൻ്റെ കൂടി സൈഡായിട്ട് കഴിക്കാൻ നല്ലൊരു കറിയാണ് ഇത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിടുന്ന വീഡിയോ കാണുന്നതോടൊപ്പം ഒരു ലൈക്ക് കൂടി തന്നെ. എൻ്റെ വീഡിയോയ്ക്ക് വളരെ വ്യൂസൊക്കെ കുറവാണ്. ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുന്ന വളരെ ഉപകാരമായിരിക്കുമായിരുന്നു. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. ബൈ.